നമസ്കാരം, തൊഴിൽ വാർത്തകളിലേക്ക് സ്വാഗതം. കോട്ടയം നാഷണൽ റൂറൽ ഹെൽത്ത് മിഷന് കീഴിൽ വിവിധ തസ്തികകളിൽ അവസരങ്ങളുണ്ട്. 2 വ്യത്യസ്ത വിജ്ഞാപനങ്ങളിലായി 45ഓളം ഒഴിവുകളാണ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. മാർച്ച് 6 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. തസ്തികകൾ junior consultant pharmacist, mid level service provider, clinical psychologist, staff nurse, lab technician, RBSK nurse, development therapist, data entry operator, audiologist, general medicine, paediatrics, ophthalmologist, ENT എന്നീ തസ്തികകളിലേക്കാണ് അവസരങ്ങളുള്ളത്. പത്തനംതിട്ട നാഷണൽ ഹെൽത്ത് മിഷന് കീഴിൽ വിവിധ തസ്തികകളിൽ അവസരങ്ങളുണ്ട്. കരാർ നിയമനമായിരിക്കും. മാർച്ച് 6 വരെ അപേക്ഷിക്കാം. അവിടുത്തെ തസ്തികകൾ dermatologist, paediatrician, general medicine, gynaecologist, psychiatrist, junior consultant orthodontist, DO cum accountant, data manager, staff nurse, audiologist, audiometric assistant, clinical psychologist എന്നീ ഒഴിവുകളാണ്. ദേവസ്വം റിക്രൂട്ട്മെന്റിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് കീഴ്ശാന്തി പാർട്ട് ടൈം ശാന്തി അഭിമുഖം മാർച്ച് 3-നാണ് എന്നതാണ്. തിരുവനന്തപുരം ദേവസ്വം ബോർഡിന്റെ പാർട്ട് ടൈം ശാന്തി ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയാക്കിയവരുടെ ഇന്റർവ്യൂ മാർച്ച് 3 മുതൽ 12 വരെയും പാർട്ട് ടൈം പുരോഹിതൻ ഇന്റർവ്യൂ മാർച്ച് 12-നും ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ആസ്ഥാനത്ത് വെച്ച് നടത്തും. ഇന്റർവ്യൂ മെമ്മോ പ്രൊഫൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ കോപ്പിയും സഹിതം ഹാജരാക്കണം. ഫെബ്രുവരി 27 വരെ അറിയിപ്പ് ലഭിക്കാത്തവർ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡുമായി ബന്ധപ്പെടേണ്ടതാണ്. മെമ്മോ പ്രൊഫൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ കോപ്പി സഹിതം നിശ്ചിത സമയത്ത് നേരിട്ട് ഹാജരാക്കണം. അഭിമുഖ തീയതി, സ്ഥലം മാറ്റി നൽകില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പാർട്ട് ടൈം ശാന്തി ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട സർട്ടിഫിക്കറ്റ് പരിശോധന കൂടൽമാണിക്യം ദേവസ്വം കീഴ്ശാന്തി കാറ്റഗറി നമ്പർ 19/2023 തസ്തികയുടെ അഭിമുഖം മാർച്ച് 3-ന് രാവിലെ 9 മുതൽ തിരുവനന്തപുരം ദേവസ്വം റിക്രൂട്ട്മെന്റ് ഓഫീസിൽ നടക്കുന്നതായിരിക്കും. മെമ്മോ പ്രൊഫൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ കോപ്പി സഹിതം നിശ്ചിത സമയത്ത് നേരിട്ട് ഹാജരാക്കണം. അഭിമുഖ തീയതി, സ്ഥലം മാറ്റി നൽകില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പാർട്ട് ടൈം ശാന്തി ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയാക്കിയവരുടെ ഇന്റർവ്യൂ മാർച്ച് 3 മുതൽ 12 വരെയും പാർട്ട് ടൈം പുരോഹിതൻ ഇന്റർവ്യൂ മാർച്ച് 12 ദേവസ്വം റിക്രൂട്ട്മെന്റ് ആസ്ഥാനത്ത് വെച്ച് നടത്തും.